സാധാരണ കോഴിക്കോട് പോകുമ്പോൾ വെച്ച് പിടിക്കല് ബീച്ചിൽ. ഈ പ്രാവശ്യം ആ പതിവ് അങ്ങോട്ട് തെറ്റിച്ച് നേരെ പ്ലാനറ്റോറിയത്ത് കണ്ടു പോയത്. ചെന്നപ്പോ തന്നെ തന്റെ ശക്തി മുഴുവൻ തെളിയിക്കാണ്ടിട്ട് മൂത്ത പുത്രൻ. ഇത് കണ്ടപ്പോ പിന്നെ ചെറുതടങ്ങിക്കൂലല്ലോ ഓന്റെ വക. പിന്നെ കണ്ട് കണ്ട സ്ഥലത്തൊക്കെ കയറി മറിഞ്ഞ് അതിന്റെ ഇടയിൽ കൂടെ എക്സ്പെരിമെന്റിനുള്ള ടൈമും കണ്ടെത്തുന്നുണ്ട്. എന്തായാലും വന്നത് മുതലായിട്ടോ, കാരണം മക്കൾക്ക് ഇത് വെറൈറ്റി അനുഭവം. അതിന്റെ ഇടയ്ക്ക് ഇതാ അനിയന്റെ ഡിജയും കൂടെ ഉണ്ട് കേട്ടോ. അവരെന്തേലൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ എന്തേലൊക്കെ ചെയ്യണ്ടേന്ന് പറഞ്ഞിട്ട് ദാ കുൽസ് ഇതിൽ കയറി മറി. പിന്നെയാണ് അതല്ല ഇതാണ് നോക്ക് മനസ്സിലായി. പിന്നെ 3D ഷോക്കുള്ള അനൗൺസ്മെന്റ് വന്നപ്പോ ദാ ഓടിച്ചാടി കയറി സീറ്റൊക്കെ പിടിച്ച് സംഭവം സെറ്റ് ആക്കിട്ടോ. ഈ ഒരു 3D show അടിപൊളി സൂപ്പറാണ്, ഒന്നും പറയാനില്ല കേട്ടോ. നിങ്ങൾ കോഴിക്കോട് വരുമ്പോൾ എന്തായാലും ഈ ഒരു പ്ലാനറ്റോറിയം വിസിറ്റ് ചെയ്യാൻ മറക്കരുത്. അങ്ങനെ ഷോ ഒക്കെ കഴിഞ്ഞ് പുറത്തിറങ്ങി പിന്നെ കുറച്ച് എന്റർടൈൻമെന്റ് ആയി. ഞാനിവിടെ അവസാനമായിട്ട് വന്നത് 10ാം ക്ലാസ് പഠിക്കുന്ന ടൈമാണ് കേട്ടോ. അന്നുള്ള എല്ലാ ഐറ്റംസ് ഇതാ ഇപ്പോഴും ഇവിടെ തന്നെ. ഈ ഒരു ഭാഗത്ത് എത്തിയപ്പോൾ ദാ സ്പേസിലൊക്കെ എത്തിയ പ്രതീതിയായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾ ചോദിക്കും മുന്നേ സ്പേസിൽ പോയിട്ടുണ്ടോ എന്ന്. പോയിട്ടൊന്നുമില്ല, നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ, ആ ഒരു ഇതിൽ പറഞ്ഞതാണ്. അപ്പോഴേക്കും അടുത്ത ഷോക്കുള്ള അനൗൺസ്മെന്റ് വന്നു കേട്ടോ. പക്ഷെ ഇവിടെ നമുക്ക് വീഡിയോ എടുക്കാനൊന്നും പറ്റൂല കേട്ടോ.